പാട്ടിനുമുണ്ട് കഥ പറയാൻ എഴുതിയത് അമൽ ജോൺ ജേക്കബ് നിരപ്പേൽ. കോട്ടയം വൈദിക സെമിനാരിയിലെ ഒരു വിദ്യാർത്ഥിയാണ് അദ്ദേഹം. അദ്ദേഹം ഓരോ പാട്ടും എങ്ങനെ പിറവിയെടുത്തുവെന്ന് നല്ല ഭാഷയിൽ എഴുതി പ്രസിദ്ധീകരിക്കാറുണ്ട്. ഏകദേശം നാൽപ്പത് ചിന്തകൾ പാട്ടുകളെ സംബന്ധിച്ച് അദ്ദേഹം എഴുതി പ്രസിദ്ധീകരിച്ചു. അതിലാറാമത്തെ ഒരു പ്രസിദ്ധീകരണം, അതിലെ സംഭവം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഒരു ഗാനരചയിതാവും ദൈവശാസ്ത്രജ്ഞനും പ്രഭാഷകനുമായ മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിലെ മുൻ അധ്യാപകൻ പ്രൊഫസർ കോശി തലയ്ക്കൽ സാർ. അടൂരാണ് സാറ് ജനിക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം ചെങ്ങന്നൂരിലാണ് സാറ് ജനിക്കുന്നത്. അടൂരിൽ പ്രാഥമിക വിദ്യാഭ്യാസം. പത്തനംതിട്ട കാതലിക് കോളേജിൽ നിന്ന് കാതോലിക്കേറ്റ് കോളേജിൽ നിന്ന് ബിരുദം. ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ നിന്ന് എം എ കരസ്ഥമാക്കി. അദ്ദേഹം ദീർഘവർഷങ്ങൾ മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിൽ മലയാള ഭാഷാ സാഹിത്യ വിഭാഗത്തിൻ്റെ പ്രൊഫസറായി അനുഗ്രഹീത സേവനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ഗായകനല്ല, ഏതെങ്കിലും ശാസ്ത്രീയമായിട്ട് അത് പഠിച്ചിട്ടില്ല, വാദ്യോപകരണങ്ങളിൽ പരിശീലനം തേടിയിട്ടില്ല. നേല അദ്ദേഹം ചിട്ടപ്പെടുത്തിയ നൂറ്റി എഴുപത് ഗാനങ്ങളുണ്ട്. ഒട്ടനവധി ഗാനങ്ങൾ മാരാമൺ കൺവെൻഷൻ ഗീതങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു യുവാവായിരുന്ന നാളുകളിൽ ഒരു വൈദികനാകണമെന്ന് ഈ കോശി തലയ്ക്കൽ സാർ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് ലഭ്യമാകാതെ പോയി. അദ്ദേഹം മറ്റ് മേഖലകളിലേക്ക് തിരിഞ്ഞു. രാഷ്ട്രീയത്തിൽ, സാഹിത്യത്തിൽ, അതുപോലെ തന്നെ പ്രൊഫഷണൽ നാടകവേദികൾ. അങ്ങനെ യൗവനം പല രീതിയിൽ അദ്ദേഹം വഴിതിരിച്ചു വിട്ടു. കാലാന്തരത്തിൽ അദ്ദേഹം ചില സമരങ്ങളിലൊക്കെ പങ്കുചേർന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനങ്ങൾ അദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരങ്ങൾ, അട്ടക്കുളങ്ങര സബ് ജയിലിൽ അദ്ദേഹം കിടന്നതായിട്ടുള്ള നാളുകൾ, ഇതൊക്കെ ഈ കുറിപ്പിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവത്തിൽ നിന്ന് ഓരോ പടിയും അകന്നകന്ന് ക്രമക്കേടുകൾ പലതരത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അകന്നു പോയ എല്ലാ സമയങ്ങളിലും അദ്ദേഹത്തെ തേടി വന്ന തേടിക്കൊണ്ടിരുന്ന ഒരു ദൈവസ്നേഹം. സ്കൂളുകളിൽ അദ്ദേഹം പഠിച്ചതായിട്ടുള്ള ഫ്രാൻസിസ് തോംസന്റെ ഹൗണ്ട് ഓഫ് ഹെവൻ എന്ന് പറയുന്ന കവിത ദൈവം ഈ ക്രമത്തിലേക്ക് അദ്ദേഹത്തെ മടക്കി വരുത്തുന്നതായിട്ട് പലപ്പോഴും അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട്. കാട്ടിലും മേട്ടിലും വള്ളിപ്പടർപ്പിലും ഓടിയൊളിക്കുമ്പോൾ മനുഷ്യൻ്റെ ആത്മാവിനെ തേടുന്ന സ്വർഗത്തിലെ വേട്ടപ്പട്ടിയെ പരാമർശിക്കുന്ന ആ കവിത സെക്രട്ടേറിയറ്റ് പടിക്കൽ പിക്കറ്റ് ചെയ്യുമ്പോൾ നിരവധി തവണ ദൈവശബ്ദം അദ്ദേഹത്തെ ഇതല്ല നിന്റെ ഇടം എന്ന് പറഞ്ഞതായിട്ട് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട്. നാടകത്തിന് ഗ്രീൻ റൂമിൽ ചായമിടുന്ന അവസരത്തിൽ നിനക്കിതിൻ്റെ ആവശ്യമില്ല, മറ്റൊരു തേജസ് നിനക്ക് നൽകാമെന്ന ദൈവശബ്ദം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സബ് ജയിലിൽ കിടന്ന അവസരത്തിൽ അദ്ദേഹം ശ്രവിച്ച ദൈവശബ്ദത്തെക്കുറിച്ച് അതിൽ പരാമർശിക്കുന്നുണ്ട്. ഏഴ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് റവറൻ പോത്തൻ ഫിലിപ്പ് എന്ന് പറയുന്നതായിട്ടുള്ള ഒരു വൈദികൻ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ശുശ്രൂഷ നടക്കുന്ന അവസരമാണ്. ഈ അവസരത്തിൽ കോളേജ് ചാപ്ലൈനായിരുന്നു ഈ പുരോഹിതൻ. ശവസംസ്കാര ശുശ്രൂഷത്തിൻ്റെ എല്ലാ ചുമതലകളും അന്ന് ആ കോളേജിൻ്റെ പ്രിൻസിപ്പാൾ ഈ യുവാവിനെയാണ് ഏൽപ്പിച്ചത്. പുരോഹിതന് അനുയോജ്യമായിട്ടുള്ള യാത്രയയപ്പ് നൽകി. മൃതദേഹം കുഴിയിലേക്ക് വെച്ച ശേഷം കോശി സാർ ഇപ്രകാരം ഒരു ശബ്ദം കേൾക്കുകയാണ്: ഇനി ആരാണ് ഈ കോളേജിൽ എൻ്റെ സാക്ഷിയായി നിൽക്കുന്നത്? കോശി എന്ന യുവാവിന് അതുവരെ മുദ്രാവാക്യം വിളിച്ചു കൊടുത്തുള്ള പരിചയം മാത്രമേ ഉള്ളായിരുന്നു, സമരം ചെയ്തതിൻ്റെ പരിചയം മാത്രമേ ഉള്ളായിരുന്നു. മൂന്ന് മാസത്തോളം കോളേജ് അടച്ചിടുവാൻ നേതൃത്വം കൊടുത്ത കോളേജ് രാഷ്ട്രീയത്തിൻ്റെ ശബ്ദമായിരുന്നു കോശി. എന്നാൽ ഒരു പുത്തൻ ക്രമത്തിലേക്ക് ദൈവം കോശിയെ വിളിച്ച അവസരത്തിൽ കോശിയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: കർത്താവേ, ഈ കലാലയത്തിൽ ഇനി അങ്ങയുടെ സാക്ഷിയായി നിൽക്കുവാൻ ഞാനുണ്ടെന്ന് പറഞ്ഞ് തൻ്റെ ജീവിതത്തെ പുനർസമർപ്പണം ചെയ്യുന്നു. അന്ന് ആ ദൈവസ്നേഹത്തെ ഓർത്ത് അദ്ദേഹം കുറിച്ചതായിട്ടുള്ള വാക്കുകളാണ്: നിന്നെ അറിഞ്ഞിടാതെ പോയ പാതയിൽ നീ എന്നെ തേടി വന്ന സ്നേഹമോർക്കുമ്പോൾ എന്നാവതെങ്ങനെ മിണ്ടാതിരുന്നിടും, സ്തോത്രയാഗം എന്നും അർപ്പിച്ചിടും ഞാൻ.